ലാസ്റ്റ് ശേഷം മൈക്കിൾ ഫാത്തിമയായിരുന്നു റിലീസ് ചെയ്തത്, കല്യാണിന്റെ ബ്രദറായിരുന്നു. അത് കഴിഞ്ഞതാ ഇപ്പൊ മൂന്ന് പടം ഇങ്ങനെ നടക്കുന്നുണ്ട്, ബാക്ക് ടു ബാക്ക് അങ്ങനെ പോകുന്നുണ്ട് ഇപ്പൊ.
അനീഷിനെ എനിക്കിവിടെ വന്നപ്പോൾ ഒരു ക്ഷീണിതനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്താണ്?
എനിക്കറിയില്ല സത്യം പറഞ്ഞ ക്ഷീണമുണ്ട് മൊത്തത്തിൽ.
ഉം.
പിന്നെ ഈ ഫാമിലിയും ഓട്ടവും അങ്ങോട്ട് ബാംഗ്ലൂരാണ് ഫാമിലി ഉള്ളത്, അവിടെ ഓടുന്നു. ഇപ്പൊ ഈ ഇപ്പൊ ബാക്ക് ടു ബാക്ക് സിനിമകളായപ്പോ അങ്ങനെ വീണ്ടും കോവിഡ് സമയത്ത് കുറച്ച് ഭയങ്കര ഗ്യാപ്പ് വന്നു, അത്യാവശ്യം നല്ല ഗ്യാപ്പ് വന്നു.
ഉം.
അപ്പോൾ വീണ്ടും ഇപ്പോൾ ഒരു പടം വിടുന്നില്ല എന്ന് തീരുമാനിച്ചു.
ആ.
ആ സമയത്ത് വന്നത് നമ്മൾ മോമോ ഇൻ ദുബായ് എന്ന് പറഞ്ഞൊരു സിനിമ ഞാൻ ലീഡ് ചെയ്തിരുന്നു.
ആ സിനിമയിലാണ് നമ്മൾ കാണുന്നത്.
ആ സിനിമയിലാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ടേ ഒരു വർഷം ഞാൻ കൂടുതൽ വെയിറ്റ് ചെയ്തു. അതെന്ന് വെച്ചാൽ ആ പടം തിരക്കിടില്ലാതെ ഒരു കോവിഡിന് മുമ്പായിരുന്നല്ലോ പ്ലാനിങ്ങും ഷൂട്ടും കാര്യങ്ങളും. അപ്പോൾ വെയിറ്റ് ചെയ്തത് റിലീസ് ആവാൻ. കോവിഡ് വന്നപ്പോഴേക്കും സ്ഥിതിഗതികൾ മൊത്തം മാറി ആഫ്റ്റർ തിയേറ്റർ. കാരണം ഒരു സെലിബ്രേഷൻ തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള സിനിമകൾ മാത്രം വർക്കാവുന്ന ഒരു സാഹചര്യമാണല്ലോ ഇപ്പോൾ. അപ്പോൾ നമ്മൾ പ്രതീക്ഷകളൊക്കെ മാറി.
ഉം.
അപ്പോൾ ഞാൻ ആ ഗ്യാപ്പ് വന്ന ചെറിയ കുഞ്ഞു പടങ്ങളും കാര്യങ്ങളൊക്കെ വിട്ട് അപ്പോൾ ഒരു നല്ലൊരു ഗ്യാപ്പ് വന്നു. ഇപ്പൊ തീരുമാനിച്ചു ഗ്യാപ്പ്, അതിൻ്റെ ഒരു ക്ഷീണമായിരിക്കും തോന്നുന്നു എനിക്ക്. കാരണം
എനിക്ക് തോന്നുന്നു അനീഷിനെ സംബന്ധിച്ചിടത്തോളം വേണ്ടത്ര സ്പേസ് മലയാള സിനിമയിൽ അനീഷിന് കിട്ടിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നല്ലൊരു ആർട്ടിസ്റ്റാണ്, ചെയ്തു വെച്ചിരുന്ന സിനിമകളൊക്കെ നല്ല നല്ല സിനിമകൾ ചെയ്തു വെച്ചു. ഈ ഗ്യാപ്പ് വരുമെന്ന് പറയുമ്പോഴും ഒരു വേണ്ടത്ര സ്പേസ് കിട്ടാതെ പോയെന്ന് അനീഷ് തോന്നുന്നുണ്ടോ?
ആ എനിക്ക് ഒരു തൃപ്തി വരുന്നൊരു ക്യാരക്ടർ സത്യം പറഞ്ഞാൽ കിട്ടിയിട്ടില്ല. ഈ പറഞ്ഞ പോലെ നൂറ് കോടി അമ്പത് കോടി പടങ്ങൾ കുറെ ഇപ്പൊ ലാലേട്ടൻ്റെ കൂടെ മമ്മൂക്കയുടെ കൂടെ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും മീൻസ് അവരുടെ അവരുടെ ഒരു പേരും ഇമേജ് കൊണ്ടാണല്ലോ നമ്മളെ ശ്രദ്ധിക്കപ്പെടുന്നത്. അപ്പോൾ അപ്പൊ ഇപ്പോഴും പല ആൾക്കാരും ദൃശ്യത്തിൽ അളിയൻ എന്ന് പറഞ്ഞിട്ടാണ് പല സ്ഥലത്തും പരിചയപ്പെടുന്നത്.
അതെ അതെ അതെ
കാരണം ആ ഇമ്പാക്റ്റ് ആണ് ആ ക്യാരക്ടറിന്റെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ പക്ഷെ നമുക്കൊരു ഇപ്പൊ ഞാൻ കെ പി എസ് സിയിലെ ആർട്ടിസ്റ്റായിരുന്നു, തിയേറ്റർ ആർട്ടിസ്റ്റ് ആയിരുന്നു കെ പി എസ് സിയിൽ.
അതെ
അപ്പോൾ അതിൽ നിന്ന് വന്നൊരു തിയേറ്റർ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു ഒരു കൊതി ഉണ്ടാവും എപ്പോഴും നല്ല ക്യാരക്ടേഴ്സ് കിട്ടാൻ. പിന്നെ ചില ആൾക്കാർ മാത്രം, ഇപ്പോൾ ഒമർ അഡാർ ലവിലെ ഒരു ഹ്യൂമർ ട്രാക്ക് തന്നു, കേൾപ്പത്തില് പിന്നെ മോസിന് ഒരു ഹ്യൂമർ ട്രാക്ക് തന്നു, വള്ളിയും തെറ്റി പുള്ളിയും തെറ്റിയിൽ മറ്റേ ഋഷി ഒരു വള്ളി അങ്ങനത്തെ ഒരു ട്രാക്ക് തന്നു. അപ്പോൾ അങ്ങനെ ചില ആൾക്കാർ സിനിമയ്ക്കൊരു ഒരു സാധനം ഉണ്ടല്ലോ, നമ്മളൊരു പൊളിറ്റീഷ്യൻ ആണെങ്കിൽ പിന്നെ പൊളിറ്റീഷ്യൻ തന്നെ, ഒരു പോലീസാണെങ്കിൽ പോലീസ്, ആ പരിപാടി കുറേ ഹോണ്ടി. അതാ ഞാൻ കുറച്ചെണ്ണൊക്കെ വിട്ടത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് തന്നെ മനഃപൂർവ്വം. സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരും സ്വാഭാവികമായിട്ട്, പക്ഷെ എന്നിരുന്നാലും വേണ്ടാന്ന് വിചാരിച്ചു. കാരണം നമുക്കൊരു തൃപ്തി വരുന്ന സാധനം വരുന്നില്ല. പിന്നെ എത്രയെന്ന് വെച്ചിട്ട് എങ്ങനെ ഇരിക്കുക, നമുക്കും ബാധ്യതകളും പ്രശ്നങ്ങളും ലോണും കുട്ടികളും ഫാമിലിയൊക്കെ ഉള്ളതല്ലേ. പിന്നെ ചെയ്യുന്നു.
അല്ലെ പറഞ്ഞ പോലെ മമ്മൂക്കയുടെ സിനിമ, ലാലേട്ടൻ സിനിമ, വലിയ വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെയൊക്കെ അഭിനയിച്ചു വന്നു അല്ലേ?
അതെ.
അനീഷിൻ്റെ ഒരു ഭാഗ്യമാണ് അതൊക്കെ. പിന്നീട് അവരിലേക്കൊന്നും എത്തിപ്പെടാൻ പറ്റാതെ പോകുന്ന എന്താന്ന് ചിന്തിച്ചിട്ടുണ്ട്?
ഇല്ല, ഞാനിപ്പോ ഇതാ എമ്പുരാനാണ് ഇപ്പൊ ഇനി അടുത്ത് ചെയ്യാൻ പോകുന്നത്.
ആ ചെയ്യാം, ഉണ്ട് ഉണ്ട്.
പിന്നെ ലൂസിഫർ പൃഥ്വിരാജ് രാജു ആണ് ഇപ്പം കടുവയിൽ കാസ്റ്റ് ചെയ്തത്. പിന്നെ പുള്ളി തന്നെ ഡയറക്റ്റ് കാസ്റ്റ് ചെയ്തതാണ്. ഇപ്പൊ ലൂസിഫറും ലൂസിഫറിൽ ചെയ്തതുകൊണ്ട് തന്നെ പുള്ളി ഡയറക്റ്റ് കാസ്റ്റ് ചെയ്തതാണ് അതിലേക്ക് കടുവയിലൊക്കെ. അപ്പോൾ അത്തരത്തിൽ കോണ്ടാക്ട്സുകൾ ഇപ്പോഴും ഉണ്ട്. മമ്മൂക്കയാണ് കുറച്ച്, മമ്മൂക്കാനാണ് എനിക്ക് കുറച്ച് ആയിട്ട് കിട്ടാത്ത, കാണാൻ പറ്റിയിട്ടില്ല നമുക്ക്. അത് എൻ്റെ മിസ്റ്റേക്കാണ്, ഞാൻ പോയി കാണാത്തതിൻ്റെ. മറ്റേ ഞാൻ മുമ്പ് അവസരങ്ങൾ ചോദിക്കും എപ്പോഴും എല്ലാവരും, ഫോണിലല്ല നേരിട്ടിട്ട് തന്നെ പോകും.
ഉം ഉം.
പിന്നെ പൂജാവേളകളിലും മറ്റേ അങ്ങനെ എല്ലാ സ്ഥലത്തും പോയിട്ട് നിൽക്കുക, അങ്ങനെ അങ്ങനെയാണ് നമ്മുടെ അവസരങ്ങളൊക്കെ കാര്യം കൂടുതൽ വന്നിട്ടുള്ളത്. പിന്നെ ആൾക്കാർ മീൻസ് വിളിച്ചു തരാൻ തുടങ്ങിയപ്പോൾ നമ്മൾ ആ സാധനം ശരിക്കും കട്ടായി കട്ട് ചെയ്തു. അപ്പൊ അങ്ങനെ ഓരോരുത്തർ വിളിച്ചിട്ടാ ഇങ്ങനെ ഒരു സാധനം ഉണ്ട് ചെയ്യാൻ പറ്റും അത്ര ദിവസം അങ്ങനെ പറഞ്ഞിട്ടുള്ള പരിപാടി ആയതുകൊണ്ട് അവസരങ്ങൾ ചോദിക്കൽ കട്ടായി പോയി. ആ കട്ടായി പോയതാണ് ഒരു വലിയൊരു ഒരു ഗ്യാപ്പ്, ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ശേഷം മൈക്കിൽ ആറുമാസം അല്ല ശേഷം മൈക്കിലും മോമോയും തമ്മിൽ ആറ് മാസത്തിന്റെ ദൂരേ ഉള്ളൂ.
അതെ അതെ.
അത് കഴിഞ്ഞതാ ശേഷം മൈക്കിൽ ഇപ്പം അടുത്തല്ലേ റിലീസായത്, ഇപ്പൊ രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ. അത് കഴിഞ്ഞതാ ഇങ്ങനെ പറഞ്ഞ പോലെ ബാക്ക് ടു ബാക്ക് ആയി.
അല്ല, ഇപ്പോഴൊക്കെ ഈ പറഞ്ഞ അതിന്റെ ഇടയ്ക്കൊരു അതിന്റെ ഇടയ്ക്കുള്ളൊരു സാധനം Aneesh ചിത്രത്തിലില്ലാതെ പോകുന്നു.
ഇപ്പോഴും അതിൻ്റെ ഇടയ്ക്ക് ഈ സാധനം ഞാൻ ഈ അതെ അതെ അത് ഞാൻ ഈ ഒരു സാധനമാണ്. കാരണം നമ്മൾ വിളിക്കാതെയും ബന്ധപ്പെടാതെയായി ആൾക്കാരുമായിട്ട്. അപ്പൊ അതൊരു ശരിക്കും ഈ കോവിഡിന്റെ സമയത്ത് മടിയനായി എന്നുള്ളതാണ് അതിൻ്റെ സാധനം. ഇപ്പൊ അത് ഞാൻ തിരിച്ചറിയുകയും വീണ്ടും ഞാൻ ആക്റ്റീവ് ആവുകയും ചെയ്തപ്പോൾ വീണ്ടും വർക്കുകൾ വന്നു തുടങ്ങി.
അനീഷിന് വേണ്ട എന്ന് വെച്ചിട്ടുണ്ടോ? അനീഷിന് കിട്ടിയ അനീഷിനെ ഒന്ന് സെലക്ട് ചെയ്തിട്ട് പിന്നീട് Aneesh വേണ്ട,
അങ്ങനെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇപ്പൊ സുഡാനി ഫ്രം നൈജീരിയ ഞാനായിരുന്നു ലീഡ് ചെയ്യേണ്ടത്. അത് വേണ്ടാന്ന് വെച്ചതല്ല, സിനിമയുടെ ഇതറിയാലോ. കാരണം എനിക്കൊരു പ്രൊഡ്യൂസറെ കിട്ടാൻ ബുദ്ധിമുട്ട് വരികയും ആ സിനിമ സക്രിയ രാജീവ് സാറിന്റെ അടുത്താണ് ആദ്യം സംസാരിക്കുന്നത്, ഒരു പ്രൊജക്ട് ആക്കാൻ വേണ്ടിയിട്ട്. സാറാണ് മറ്റേ ഷമീർക്കാട് അടുത്തും ഷൈജുക്കാട് അടുത്തൊക്കെ എത്തിക്കുന്നത്. അവർ സൗബിന്റെ വളരെ അടുത്ത സുഹൃത്തുക്കളും പിന്നെ സൗബിന്റെ അങ്ങനത്തെ ഒരു സാധനം സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നുകൊണ്ട് എൻ്റെ ഒരു ആ ഒരു സമയം എൻ്റെ പ്രശ്നമായതുകൊണ്ട് സൗബിനെ അതിൽ കാസ്റ്റ് ചെയ്യപ്പെടുക ചെയ്ത്. അങ്ങനെ അങ്ങനെ വരും സ്വാഭാവികമായിട്ട്. ഇപ്പൊ ഞാൻ ആക്ടർ സിദ്ദിഖാനോട് ഇതേ കാര്യം പറഞ്ഞ സമയത്ത് സിദ്ദിഖാനോട് പറഞ്ഞു, എൻ്റെ പൊന്നെ ഞാനൊക്കെ എത്രയോ പടങ്ങൾ അങ്ങനെ എനിക്ക് മിസ്സായിട്ടുണ്ട്, വലിയ വലിയ പടങ്ങൾ. അപ്പോൾ സ്വാഭാവികമാണ് സിനിമയിൽ അതൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
അതൊക്കെ വിഷമ അല്ലേ?
അഫ്കോഴ്സ് നമുക്ക് കാരണം നമ്മളെ നമ്മുടെ വളരെ അടുത്ത സുഹൃത്തുക്കളല്ലേ അവരൊക്കെ. ഇപ്പൊ സക്കരിയായാലും മോസിം പരാരി അങ്ങനത്തെ അങ്ങനത്തെ ടീമുകളിൽ നമുക്ക് സജീവമായി ഒരു ഇഷ്ടപ്പെടുന്ന ഒരു സാധനം ചെയ്യാൻ പറ്റാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഭയങ്കര വിഷമം വരും. കാരണം പുറത്ത് നമ്മൾ ഒരാളോട് അവസരം ചോദിച്ച് ചെല്ലണ പോലെയല്ല. ഇതിൽ വേറൊരു പ്രശ്നമുണ്ട്. ഇപ്പൊ എനിക്ക് മോസിന്റെ അടുത്ത് പോയിട്ട് എടാ അടുത്ത പടത്തിൽ എന്നെ വിളിക്കണം എന്ന് പറയാൻ പറ്റില്ല എനിക്ക്, കാരണം അങ്ങനത്തെ ഒരു ബന്ധമാണ്. അപ്പൊ അവന് തോന്നിയിട്ട് ആ ഇവന് ഈ സാധനം കൊടുക്കാമെന്ന് തോന്നി തരുമ്പോഴേ എനിക്കത് കിട്ടുള്ളൂ. വേറൊരാളുടെ അടുത്ത് ഇപ്പൊ ഇക്കാടെ അടുത്ത് വന്നിട്ടോ അല്ലെങ്കിൽ മനസ്സി അങ്ങനത്തെ ബന്ധമുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. വേറൊരാളുടെ അടുത്ത് നമുക്ക് ചോദിക്കാം, ഈസിയാണ് ചോദിക്കാൻ, ഈസിയാണ്, തന്നില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളെ അവസരമല്ലേ ചോദിക്കണം. സൈജോട്ടൻ പറഞ്ഞ പോലെ കടമൊന്നല്ലല്ലോ. അപ്പൊ ചില ആൾക്കാർ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്, സീരിയസ്ലി അവോയ്ഡ് ചെയ്തെന്ന് പറഞ്ഞാൽ ഞാനൊരു വലിയ ഡയറക്ടർ മറ്റേ, അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പുതു ഫുൾ പുതുമുഖങ്ങളെ വെച്ചൊരു സിനിമ ഗംഭീര ഹിറ്റ് ആവുകയും അദ്ദേഹത്തിന് എനിക്ക് ഭയങ്കര ആരാധന ഇപ്പോഴും സ്റ്റിൽ ഇപ്പോഴും ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആക്ടറാണ്, അല്ല സോറി ഡയറക്ടറാണ്.
അതെ അതെ.
അദ്ദേഹത്തിന്റെ ഫ്ലാറ്റിൽ ഞാൻ പോയിട്ട് ഇതേപോലെ ദൃശ്യമൊക്കെ കഴിഞ്ഞിട്ട് അപ്പൊ എല്ലാവർക്കും ഒരു സ്വീകാര്യത കിട്ടുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റിൽ നിന്നാണല്ലോ ഞാൻ വരുന്നത്. അപ്പൊ ദൃശ്യം കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും നല്ല സ്വീകരണം, ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ സീറ്റ് തരുന്നു, നമുക്ക് നല്ല സൗകര്യങ്ങൾ തരുന്നു, ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്ന് നമുക്കൊരു സന്തോഷം വരുന്നൊരു സമയമാണ്. ഇദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി, അപ്പൊ അദ്ദേഹത്തിന്റെ ഫ്ലാറ്റിൽ പോയി, അദ്ദേഹത്തിന്റെ ഒരു അസോസിയേറ്റും പ്രൊഡക്ഷൻ കൺട്രോളറും പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. ഭയങ്കര റൂഡായിട്ട് അദ്ദേഹം മുകളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ആര് പറഞ്ഞിട്ട്, അദ്ദേഹത്തിന് ഇത്ര അറിയണ്ടുള്ളൂ, ആര് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്.
ഓ
ഇത് ഞാൻ ചിലപ്പോൾ ആളുടെ ആ സമയത്തെ മൂഡായിരിക്കും, കാരണം എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കും, നമ്മൾ അതിൻ്റെ ഇടയിൽ തടസ്സം ചെയ്തതായിരിക്കാം. പക്ഷെ എന്നിരുന്നാലും ഞാൻ ഒരിക്കലും എൻ്റെ വീട്ടിൽ വന്ന ഒരാളോട് അങ്ങനെ പെരുമാറില്ല, അതെൻ്റെ ക്യാരക്ടർ. അപ്പോൾ അദ്ദേഹത്തിന് ഇത്ര അത് ആരാണ്, ആര് പറഞ്ഞതാ, ഇതില് ഒരു വേറെ വേർഡ് ഉപയോഗിച്ചാണ്, ഇതിൽ ആരാണ് പറഞ്ഞ് ഞാൻ ഇവിടെ ഉണ്ട് എന്നുള്ളത്. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഞാനിങ്ങനെ അന്വേഷിച്ച് കണ്ടെത്തി എൻ്റെ എൻ്റെ കാര്യം അവസരം ചോദിക്കുക എന്നുള്ള കാര്യമാണ്, തരിക എന്നുള്ളത് സാറിന്റെ തരണോ തരണ്ടെന്ന് തീരുമാനിക്കുന്ന സാറിന്റെ കാര്യമാണ്. അങ്ങനെ വളരെ റൂഡായിട്ട്, ഇതൊന്നല്ല ഞാൻ പറഞ്ഞതൊക്കെ വളരെ സട്ടിലായിട്ട് നമുക്ക് ഒരു പറയാനുള്ള ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടും നമുക്ക് അത്ര ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ടും ഭയങ്കര റൂഡായിട്ട് എന്നോട് സംസാരിച്ചു.
ഓ, നമ്മള്
അവസാനം ഞാൻ ഭയങ്കര വിഷമത്തോട് കൂടിയിട്ട് ഇറങ്ങി അവിടുന്ന്.
ഉം.
ലിഫ്റ്റിൽ കയറിയപ്പോൾ ഒരു അർജന്റീന, എപ്പോഴും നല്ല ഓർമ്മയുണ്ട്, അർജന്റീനയുടെ ജേഴ്സി ഇട്ട് രണ്ട് കുട്ടികൾ നിൽക്കുന്നു.
ഉം.
അവരിങ്ങനെ നോക്കുമ്പോൾ ഓ ഹായ് അത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആക്ടർ ആക്ടർ ആയതുകൊണ്ട് തിരിച്ചറിഞ്ഞപ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു ഒരു സ്ഥാനത്തിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്ന ഒരു സ്ഥലത്തുനിന്ന് ഫുൾ ഓഫ് നമ്മളെ ഉള്ളിൽ നെഗറ്റീവ് അടിച്ച് കയറ്റിയിട്ട് നമ്മളെ ലിഫ്റ്റിനെ ഇറക്കുകയാണ് താഴത്തേക്ക്. അത് കഴിഞ്ഞ് അതിന്റെ പോസിറ്റീവ് വശം എന്ന് പറഞ്ഞാൽ ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞ് നേരെ തൊട്ട മുന്നിൽ വേറെ ഫ്ലാറ്റ് ഉണ്ട്. ആ ഫ്ലാറ്റിൽ ഒരു ഓട്ടോക്കാരൻ വന്ന്, കൊച്ചിയിലാണ്, മഹാദേവ ക്ഷേത്രത്തിന്റെ ഓപ്പോസിറ്റ്.
ഉം.
അപ്പോ ആ ഓട്ടോക്കാരൻ അയാളെ തിരിച്ചു വന്നിട്ട് കുറച്ച് മുന്നോട്ട് പോയിട്ട് തിരിഞ്ഞിട്ട് അളിയാ എന്ന് വിളിച്ചു. അപ്പൊ ദൃശ്യത്തിൽ അളിയ എന്നുള്ള ഒരു സാധനമാണ്.
ആഹാ.
അപ്പൊ അളിയാന്ന് വിളിച്ചിട്ട് ആ അപ്പൊ കയറി കയറി എന്താ വണ്ടിയില്ലേന്ന് ചോദിച്ചു. പറഞ്ഞില്ല ഓട്ടോ പിടിച്ചിട്ടാ വന്ന് കയറി കയറി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറ്റിയിട്ട് എന്താ ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞിരുന്നു. എന്താ നിങ്ങളുടെ ഫേസ് ഒക്കെ എന്താ ഒരു പ്രശ്നം എന്താന്ന് ചോദിച്ചു.
ഓ.
അപ്പൊ ഇങ്ങനെ അങ്ങനെ പൊട്ടി നിൽക്കുകയാണ് ഞാൻ. അപ്പൊ ആള് ഞാൻ പറഞ്ഞില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ വാ വലിക്കുമെന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞു ഇല്ല വല്ലപ്പോഴൊക്കെ വലിക്കും. എന്നാ വാ എന്ന് പറഞ്ഞിട്ട് അവിടെ കുലുക്കി സർബത്തൊക്കെ കിട്ടണ മറൈൻ ഡ്രൈവ് സൈഡ് ഉണ്ടല്ലോ, അവിടെ കൊണ്ടുപോയി പുള്ളി ഒരു സിഗരറ്റ് തന്നിട്ട് ഒരു ഗംഭീര മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. ആകെ ഒരു മൂന്നാല് സെന്റൻസേ പറഞ്ഞിട്ടുള്ളൂ ഓട്ടോക്കാരൻ.
ഓട്ടോക്കാരൻ. ആ.
ഞാനപ്പോ ആലോചിച്ചത് ആ ഓട്ടോക്കാരന്റെ ക്യാരക്ടറും ഈ പറയപ്പെടുന്ന ഡയറക്ടറെ ക്യാരക്ടറും തമ്മിലുള്ള ഒരു അന്തരമാണ് ഞാൻ വിചാരിച്ചത്.
ഉം.
ഇദ്ദേഹം ഗംഭീര സംവിധായകനാണ്, അതിഗംഭീര ക്രാഫ്റ്റ് ഉള്ള ഒരാളാണ്. ഇത് പാവപ്പെട്ട ഏതോ ഒരു സാധാരണക്കാരനാണ്. അയാൾ എനിക്ക് തന്ന ഒരു സമാധാനം സന്തോഷമുണ്ട് ആ സമയത്ത്. ആ സമയത്ത് ഏറ്റവും വലിയ അനുഭവമായിരുന്നു എനിക്ക്, ലൈഫിൽ മറക്കാൻ പറ്റാത്ത അനുഭവം.
അല്ല, അത് എനിക്കിത് കേട്ടിട്ട് എനിക്ക് തന്നെ വല്ലാത്തൊരു വല്ലാത്തൊരു അവസ്ഥയാണല്ലോ.
അങ്ങനത്തെ കുറെ അനുഭവങ്ങൾ സീരിയസ് ആയിട്ടാണ്.
ഓക്സിജനിൽ വമ്പിച്ച വിലക്കുറവുമായി കേരളം കൂളാകും A C discount sale. Oxygen, the cooling expert.